Kolkata യിൽ നടന്ന കൂട്ടബലാത്സംഗ കേസിലെ അതിജീവിത Kolkata പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം അതിജീവിതയുടെ അഭിഭാഷകൻ Kolkata ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഒരു കൂട്ട ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് അഭിഭാഷകൻ ഈ വിവരം കോടതിയെ അറിയിച്ചത്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് ആവശ്യമുയർന്നിരുന്ന സാഹചര്യത്തിലാണ് ഈ സത്യവാങ്മൂലം പുറത്തു വന്നത് എന്ന് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ജൂൺ 25-നാണ് 24 വയസ്സുകാരിയായ നിയമവിദ്യാർത്ഥി കൂട്ടബലാത്സംഗത്തിനിരയായത്. ഈ കേസിന്റെ പോലീസ് അന്വേഷണത്തിൽ BJP വസ്തുതാ അന്വേഷണ സംഘം സംശയം പ്രകടിപ്പിച്ചിരുന്നു. കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർ ആരോപിക്കുകയും ചെയ്തിരുന്നു. രേഖാമൂലമുള്ള പരാതിയിൽ നൽകിയ പ്രതികളുടെ പേരുകൾ മായ്ച്ചു കളഞ്ഞെന്നും പകരം J, B, S, M എന്നീ അക്ഷരങ്ങൾ ചേർത്തുവെന്നും നാലംഗ BJP സംഘം ആരോപിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ കോളേജിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.